അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ദിക്റിനെ പരിചയപ്പെടുത്താൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ചില കാര്യങ്ങൾ പറയുമ്പോൾ ഏതാണ് ആ ദിക്ർ എന്ന് വളരെ വ്യക്തമായി അറിയേണ്ടവർക്ക് അറിയാൻ സാധിക്കും. എന്നാലും ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാം. മുസ്ലിമായി ജനിച്ച നാം ഓരോരുത്തർക്കും നമ്മുടെ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരാൾ ഉണ്ട്. അവൻ്റെ പേരാണ് അള്ളാഹ്. എന്നിട്ടും പലരും എന്തിനാണ് ടെൻഷൻ അടിച്ച് നടക്കുന്നത്? നിസ്സാര കാര്യങ്ങൾക്ക് പോലും സങ്കടപ്പെടുന്നു. അഹങ്കാരം, അസൂയ ഇവ രണ്ടിനെയും നിഴൽ പോലെ കൊണ്ടു നടക്കുന്നു. അത്തരം ആളുകൾക്കാണ് ഇന്ന് ഞാൻ ഇവിടെ ചെറിയ ഒരു കാര്യത്തിലൂടെ തവക്കുലിനെ പരിചയപ്പെടുത്തുന്നത്. തവക്കുലിനെ ഒരു ഉദാഹരണത്തിലൂടെ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. നാം ഒരു യാത്രയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വഴി മധ്യേ വെച്ചുകൊണ്ട് പെട്ടെന്ന് ആ വാഹനത്തിൻ്റെ ബ്രേക്ക് നഷ്ടപ്പെടുകയാണ്. സ്വാഭാവികമായും അതിലുള്ള എല്ലാവർക്കും ഒരു ഭയം വരികയാണ്. എല്ലാവരും മരണത്തെ ഒന്ന് നേരിട്ട് കാണുന്ന അവസ്ഥ. പലതും ഇതിനിടയിൽ ഓർമ്മ വരികയാണ്. ഈ വാഹനത്തിൽ രണ്ട് തരത്തിലുള്ള ആളുകളാണുള്ളത്. അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത ആളുകളും തീരെ അള്ളാഹുവുമായി ബന്ധമില്ലാത്തവരുമാണ്. തവക്കുലെന്ന് പറയുമ്പോൾ നിസ്സാരമാക്കി കളയാൻ പാടില്ല. കാരണം യഥാർത്ഥത്തിൽ തവക്കുലാക്കിയവൻക്ക് ഏതൊന്നിനെയും പേടിക്കേണ്ടതില്ല. ഒരു വിഷയവും അവർക്ക് ഒരു പ്രശ്നമേ അല്ല. എന്നാൽ നോർമലി ആളുകൾക്ക് അവർക്ക് ചെറിയ ഒരു വിഷയമുണ്ടായാൽ തന്നെ ഭയമാണ്, എന്തൊക്കെയോ മനസ്സിലേക്ക് ഓടിവരികയാണ്. ചിലപ്പോൾ ആ വാഹനം അങ്ങനെ പോയി മറിഞ്ഞേക്കാം, ചിലപ്പോൾ മുറിവുകൾ സംഭവിച്ചേക്കാം. എല്ലാം അള്ളാഹുവിൽ സമർപ്പിക്കുന്നവരാണ് തവക്കുലിൻ്റെ ആളുകൾ. മറ്റു ചിലർ അവരുടെ വീട്, കുടുംബം, സമ്പത്ത് എല്ലാം ഓർത്തുകൊണ്ട് പ്രയാസത്തിലായിരിക്കും. നാം രാവിലെ ഇറങ്ങുമ്പോൾ തവക്കുൽ ചെയ്തുകൊണ്ടാണോ നാം ഇറങ്ങുന്നത് ഒന്ന് ചിന്തിക്കുക. തവക്കുൽ ചെയ്യാത്തത് കൊണ്ടാണ് പല സാമ്പത്തികമായും എല്ലാ നിലക്കും നാം തകർച്ച അനുഭവിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ നാം ഓരോരുത്തരും രാവിലെ ഡ്യൂട്ടിയിലേക്ക് പോകുമ്പോൾ, അതായത് വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ നാം തവക്കുൽ ചെയ്യണം. തവക്കുലിൻ്റെ രൂപം പറഞ്ഞു തരാം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്നതാണ് തവക്കുലിൻ്റെ പദം. എന്നാൽ അതിലൂടെ ഇനിയും ഒന്നുകൂടി കൂട്ടിച്ചേർത്താൽ വളരെ ഭംഗിയായിരിക്കും. ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ജീവിതത്തെ മാറ്റിമറിക്കാൻ ഈ ഒരു ദിക്ർ തന്നെ മതിയാകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഒരു ഇൽമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ മുഴുവനും ഈ ഒരു തവക്കുലിലായി കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.